പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ രണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ആറാം വാക്യം. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. പിതാവായ ദൈവമേ, സ്നേഹം തന്നെയായ അങ്ങയെക്കുറിച്ചും മിശിഹായെക്കുറിച്ച് ഏശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന വിശേഷണങ്ങൾ അങ്ങ് ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുവാനും ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ കൂടുതൽ അറിയുന്തോറും അധികമധികം അവിടുത്തോടടുക്കുവാനും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഈ ലോകം മുഴുവനെയും അനുഗ്രഹിക്കണമേ. വിസ്മയനീയനായ ഉപദേഷ്ടാവായ ഈശോയെ, ദൈവമഹത്വത്തിനായും ഞങ്ങളുടെ നന്മയ്ക്കായും മഹനീയമായ കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങേക്ക് നന്ദി. അങ്ങയുടെ അപരിമേയമായ ശക്തിയെയും അത്ഭുതകരമായ സ്വഭാവത്തെയും കുറിച്ചും ഞങ്ങൾക്ക് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ മൂന്നാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.